അപ്പൊ നമുക്കൊരു ബസ് കണ്ടക്ടറിനെ ഇന്റർവ്യൂ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ.
ഉം.
അപ്പോൾ എന്താ പറയുക, ഒരു ഡ്രൈവറിനെ കൂടി സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അതിനുള്ളൊരു സാഹചര്യം ഒത്തു വരാത്ത സാഹചര്യത്തിൽ കണ്ടക്ടറെ മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത് കേട്ടോ.
ഉം.
നമുക്ക് ഇന്റർവ്യൂവിലേക്ക് കടക്കാം.
ആ.
അപ്പൊ ഞാൻ ഞാൻ ഭാര്യയല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പൊ ഇന്റർവ്യൂ എടുക്കണ ആളാണ്.
ഏ.
ആ അപ്പൊ ഞാൻ ഇപ്പൊ ചോദിക്കട്ടെ,
ആ.
അപ്പൊ നിങ്ങളുടെ പേരെന്തിട്ടാ?
നവീൻ.
എന്താ മോശിക്ക് നോക്കിട്ട് പറ.
പിന്നെ ആരാ നോക്കുക? നവീൻ.
അത് നോക്കിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പൊ എന്തിനാ പേര് നിങ്ങളുടെ?
നവീൻ.
ആ അപ്പൊ നിങ്ങളിപ്പോ ഏത് ബസ്സിലാ പണിയെടുക്കണേ?
ധ്യാൻ കൃഷ്ണ. ധ്യാൻ കൃഷ്ണ.
അതല്ല, സ്ഥലങ്ങളൊക്കെ പറയ്.
ഉം. അന്നീ ചോദിക്കാ, അപ്പൊ ഞാൻ പറയാം. ഞാൻ ഇപ്പോ ധ്യാൻ കൃഷ്ണ എന്ന് പറഞ്ഞ ബസ്സിലാണ് പണിയെടുക്കണേ.
അതെങ്ങോട്ടുള്ള ബസ്സാ?
തൃശ്ശൂര് കൊടുങ്ങല്ലൂര് പറവൂര്.
ജില്ലായിട്ട് നമുക്ക് ചിരിച്ചിട്ട് പറ, ചിരിച്ചിട്ട്.
ആ, ജിൽ ജിൽ. ഞാൻ ഗൈസ്, ഞാനിപ്പോ ഒരു പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് വണ്ടിയിൽ നടക്കുകയാണ് ഗൈസ്.
ആ ഞാൻ എന്നിട്ടേക്കാം. എന്താണ് ഈ ബസ് പണിയിലേക്ക് വരാനുള്ള കാരണം അത് പറ.
ഒന്നുമില്ല, പഠിക്കണ സമയത്ത് ബസ് എന്ന് വെച്ചാൽ എന്താ വലിയ വിമാനവും ഡ്രൈവർ എന്ന് വെച്ചാൽ പൈലറ്റും, ആ ഒരു ചിന്തയിൽ വന്നതാ.
ഉം ഇപ്പോഴാ ചിന്തയല്ലേ,
പിന്നെ ആ ഇപ്പോഴും ചിന്തയ്ക്ക് മാറ്റമൊന്നുമില്ല.
നമ്മൾ കുറച്ചു കാലം കഴിഞ്ഞ ഡ്രൈവർ ആവും.
ഇനി പെണ്ണുമ്പിള്ള സമ്മതിക്കില്ല ലൈസൻസ് എടുക്കാനും വണ്ടി ഓടിക്കാനൊന്നും. ഭയങ്കര കലാപാ, വണ്ടി ഓടിക്കണ്ടെന്നാ പറയണേ.
അത് കുഴപ്പമില്ല, പെണ്ണുമ്പിള്ള നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാം.
ഉം.
അപ്പൊ ഡ്രൈവർ, അപ്പൊ അങ്ങനെയാണ്, അതായത് ബസ്സിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ബസ്സിലേക്ക് വന്നത് അല്ലേ?
ഉം.
അപ്പൊ അത് എപ്പോഴാണ് ആദ്യമായിട്ട് ബസ്സിൽ വരുന്നത്? ഏതൊരു പ്രായത്തിലാണ്?
ഇപ്പൊ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ളപ്പോഴാന്നുണ്ട്.
പതിനഞ്ച് പതിനാറ് വയസ്സുള്ളപ്പോ.
പത്ത് പതിനാല് വയസ്സുള്ളപ്പോഴാന്നുണ്ട്. ഉം.
അപ്പൊ ഇനി അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്തത് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആട്ടാ കുറച്ചും കൂടി.
ഉം.
അപ്പൊ എന്ന് പറഞ്ഞാൽ ചേട്ടനും ചേട്ടന്റെ ഭാര്യയും കൂടിയിട്ടുള്ള ഒരു ഇതില്ലേ, ആ ചേട്ടന്റെ ഭാര്യയും കൂടിയിട്ട് പ്രേമത്തിലായത് ബസ്സിൽ വെച്ച് കണ്ട് മുട്ടി സംസാരിച്ചിട്ടാണെന്ന് പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് പലരും.
ഏത് ഏതിന്റെ ചോദിച്ചങ്ങനെ?
അപ്പൊ നമ്മൾ രണ്ടാളും സെറ്റായത് ബസ്സിൽ വെച്ച് വന്നിട്ടാണ് കണ്ടിട്ടാന്ന് പറയുന്നു.
ഉം. ഉം.
അപ്പൊ അതിന്റെ ഒരു യാഥാർത്ഥ്യ കഥ എങ്ങനെയാ? നമ്മൾ ബസ്സിൽ വെച്ചിട്ടാണോ വന്ന് സെറ്റാ?
അതിന്റെ പിന്നെ ബസ്സിലല്ല കണ്ടേക്കണേ, ഞങ്ങൾ നേരിട്ടല്ലാണ്ട് ഇവിടെ പഠിക്കുന്ന സമയത്ത് കണ്ടേക്കണതാ. അതുകൊണ്ട് ബസ്സിലല്ല.
അല്ല അങ്ങനെ. ആ ഇനി അടുത്ത മെയിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ എന്നിട്ടാ പറയാ, ബസ്സിൽ എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയതോ അങ്ങനത്തെ എന്തെങ്കിലും യൂട്യൂബിൽ വീഡിയോസ് അതിലൊക്കെ കാണുമ്പോൾ അതിലെ കമന്റ്സ് മെയിൻ ആയിട്ട് കാണാം. മെയിൻ ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് എന്താ വെച്ചാൽ, ഈ കുന്നംകുളം തൃശ്ശൂര്, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ വഴിയിലൊക്കെ ബസ്സുകൾ മരണപ്പാച്ചിലാണ്, ഡ്രൈവർമാർ കൊലയാളികളാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ കമന്റ്സ് കാണാറുണ്ട്.
ഉം.
അതിനെ പറ്റി എന്നിട്ടാണ് പറയാനുള്ളത്?
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഇടവിട്ട് ഓരോ വഴിക്കും ഓരോ റൂട്ടിൽ തന്നെ ബസ്സുകളാണ് ലിമിറ്റഡ് ലോക്കലൊക്കെ ആയിട്ട്. തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് ഒരു മണിക്കൂർ പത്ത് മിനിറ്റാണ് ലിമിറ്റഡ് സ്റ്റോപ്പിൻ്റെ റണ്ണിങ് ടൈം. നമ്മൾ ട്രാക്കിൽ നിന്ന് തന്നെ മൂന്ന് മിനിറ്റ് നേരത്തെ പോരണ വണ്ടി ഓടിയെത്താനായിട്ട്.
നമ്മുടെ റോഡ് പണിയും എന്നിട്ടാ പറയുക, റോ റോഡില്ല തൃശ്ശൂർ കൊടുങ്ങല്ലൂർ പോകുമ്പോൾ. കൊടുങ്ങല്ലൂർ നിങ്ങൾ വരുമ്പോൾ കരുവപ്പട്ടണം ആസ്പത്രി വരെ റോഡേ ഇല്ല, തോട്ടിൽ കൂടെ വരണ പോലെയാണ്. വണ്ടി ഒമ്പത് മിനിറ്റ് കൊണ്ട് ഓടിയെത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് എടുത്ത് കിളുത്തണം, അവിടെ നിന്ന് എടുത്ത് അലക്കി ഇങ്ങോട്ട് പോരണം. അതിൻ്റെ ഇടയിൽ ഓരോ ബൈക്കുകാർ, ചെറുവണ്ടിക്കാരുടെ കൈ കൊണ്ടുള്ള ആക്ഷൻ, ആ സാധനം ഈ സാധനം, പിന്നെ തെറിവിളി, ബ്ലോക്ക് ചെയ്ത് തിക്കും തിരക്കും, അങ്ങനെയൊക്കെയാണ്. എളുപ്പമല്ല.
അപ്പൊ അവർക്ക് അത്രേ റണ്ണിങ് ടൈം ഉള്ളൂ.
പിന്നെ നമുക്കാകെ മുപ്പത്തൊമ്പത് മിനിറ്റ് ഇരിങ്ങ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു മുപ്പത്തൊന്ന് മിനിറ്റ് കൊണ്ട് കൊടുങ്ങല്ലൂർ ഇരിങ്ങാലക്കുട സ്റ്റാൻഡിലേക്ക് ആളെ കയറ്റി ഇറങ്ങി പോകണം. സമയം കഴിഞ്ഞാൽ ആളെടുക്കാൻ പറ്റില്ല, സ്റ്റാൻഡിൻ്റെ പുറത്ത് വെച്ച് പോകണം. നമുക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് കഴിഞ്ഞാൽ വഴിയിൽ ടിക്കറ്റ് ഒന്നും ഉണ്ടാവില്ല, ഇരിങ്ങാലക്കുട സ്റ്റാൻഡിൽ മാത്രമേ പ്രതീക്ഷിച്ച് വരണേ. അതും എടുക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ പ്രത്യേകം പറയാം, മുതലാളി പറയാം, നിനക്ക് ഓടിച്ചെത്താൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ നീ ഇറങ്ങി പോക്കോ, വേറെ ഡ്രൈവർ വരും, അല്ലെങ്കിൽ കാശുണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ നീ പോക്കോ, വേറെ കണ്ടക്ടർ വരും. അപ്പോൾ നമുക്കങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കാര്യം നടത്തിയിട്ടില്ലേ. അപ്പോൾ വണ്ടി അവിടെ നിന്ന് എടുത്തെടുത്തോളം അങ്ങോട്ട് അലക്കും. വണ്ടി ലിമിറ്റഡാണ്. കൊടുങ്ങല്ലൂർ തൃശ്ശൂർ വണ്ടി ഇങ്ങനെയാ പോവുള്ളൂ, അലക്കേ പോവുക ആൾക്കാർക്കറിയാം. എന്നാലും അവരിതിലേക്ക് കയറുന്നതുകൊണ്ട് അവർക്ക് വേഗം എത്തണം എന്നുള്ളതുകൊണ്ട്, തിരക്കുള്ളതുകൊണ്ട്. എന്തായാലും ആയി കഴിഞ്ഞാൽ അവരെന്നെ പറയുകയും ചെയ്യും, അവൻ എന്ത് പോക്കാ പോയെന്നറിയോ, അവൻ ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുപോയതാ. ഏത് ആൾക്കാർക്ക് വണ്ടി വേണം താനും സ്പീഡിൽ പോകുമ്പോൾ വേണം. എന്തായാലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറ്റം പറയുക വേണം.
അപ്പൊ അതാണ് കാര്യം. എല്ലാത്തിലും കമന്റ് ബോക്സിൽ കാണാനുള്ള ഒരു റിപ്ലൈ ഞാൻ ഇത് ചോദിക്കണം എന്തായാലും ആദ്യം തൊട്ട്.
അങ്ങനെയാണെങ്കിൽ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ വഴിക്ക് ലിമിറ്റഡ് സ്റ്റോപ്പ് നിരോധിച്ചോട്ടെ. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്നൊരു കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഞാൻ വേറെ കാര്യം അവിടെ സ്റ്റേഷനിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതൊരു ബൈക്ക് ബൈക്കുകാരനാണ്ട് വന്ന് കംപ്ലൈൻറ്റ് ചെയ്യാൻ വന്നേക്കുക, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ബസ് കൊണ്ട് എളുപ്പമല്ല തോറ്റു എന്ന് പരാതി കൊടുക്കാന്ന് പോലീസുകാർ പറഞ്ഞ കാര്യമുണ്ട് അവിടെ. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ പ്രൈവറ്റ് ലിമിറ്റഡ് സ്റ്റോപ്പ് പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യം പറയാൻ ഇങ്ങോട്ട് വരരുതല്ലോ. കുറേ കേസ് ഇവിടെ കിടക്കണത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ റോഡ് എന്ന് കഴിയണോ റെഡിയാണോ അന്ന് നമുക്ക് അവരോട് പറയാം. അതുവരെ അവരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരിങ്ങനെ തന്നെ ഓടുള്ളൂ എന്നാ പോലീസുകാരതാ പറയണത്.
ആ ഈ മഴ എന്ന് പറഞ്ഞ മഴയാണല്ലോ, ഇപ്പൊ മഴക്കാലാണല്ലോ. ഈ മഴ നിങ്ങളുടെ ജോലിനെ എന്തെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ?
പിന്നെ കാലത്ത് ഉറക്കത്തിന് എണീക്കാൻ തന്നെ പറ്റില്ല. മൂന്ന് ദിവസം പുലർച്ചെ സ്റ്റാർട്ടിങ്ങുള്ള വണ്ടിയാണെങ്കിൽ നാല് ദിവസം എനിക്ക് അഞ്ചിൻ്റെ അന്ന് ഉറക്കത്തിൽ പെടലാവും. ഇപ്പോൾ ചിലപ്പോൾ കൊടുങ്ങല്ലൂർ സ്റ്റാർട്ടിങ്ങുള്ള വണ്ടിയായിരിക്കും. ഞങ്ങൾ ഈ മണ്ണുത്തി നിന്നിട്ട് ചിലപ്പോൾ അവിടുന്ന് ആറ് മണിക്ക് ആറേകാലിന് സ്റ്റാർട്ടിങ്ങുള്ള വണ്ടിയിലേക്ക് എത്തണമെങ്കിൽ തൃശ്ശൂർ അഞ്ചേകാലാകുമ്പോഴേക്ക് എത്തി അവിടുന്ന് ബസ് കയറി കൊടുങ്ങല്ലൂർ പോയിട്ടൊക്കെ അവിടുന്ന് വരണം. പിന്നെ അതേപോലെ തന്നെ കാലത്ത് എണീക്കുമ്പോൾ നല്ലൊരു മഴ വന്നാൽ നമുക്ക് തന്നെ ഉറക്കത്തിൽ എണീക്കാൻ തോന്നില്ല. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണം. നമ്മുടെ പണി ഇതായാലും നമ്മളെങ്ങനെയൊക്കെ എത്തണം. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ പുറം പണിക്ക് പോകുന്നവർക്കൊന്നും പണി ഉണ്ടാവില്ല. വെൽഡിങ്, പെയിൻറ്റിങ്, ഡ്രസ് വർക്ക്, ആ പണി ഈ പണിക്കൊന്നും പോകുന്നവർക്ക് പണി ഉണ്ടാവില്ല. പിന്നെ ഗ്യാ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി ഗ്യാസാണ്. ഡീസലായാലും ഗ്യാസായാലും പൊതുവെ ഗ്യാസ് കൂടും, ഡീസൽ കൂടും. പിന്നെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ വഴിക്കെന്ന് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് കോൺക്രീറ്റ് റോഡാണ്. വണ്ടി ഇവിടെ ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി വണ്ടിക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള പോലെ നിൽക്കുള്ളൂ. ഒരു ജാതി എടുത്തടിയും എന്നിട്ടാ പറയുക, വണ്ടി ചവിട്ടിയാൽ നിൽക്കില്ല. ഈ മഴക്കാലത്തൊക്കെ ബോധമില്ലാത്ത തലക്കലയ്ക്ക് പോവുകയും വേണം. എന്തായാലും ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ നമുക്കൊന്നും കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമുക്ക് അവിടെ എത്തണം.
കൊതുണ്ട്.
അത് ചിന്തയിലാണ് വരണേ.
ഈ റോഡ് പണിയില്ലേ, ഈ റോഡ് പണി നിങ്ങളുടെ എന്നിട്ടാ പറയാ ഈ ഒരു ജോലിനെ ഏത് രീതിയിലാണ് മോശമായിട്ട് ബാധിക്കണേ?
വണ്ടി പോവാ റോഡില്ല, അവരവർക്ക് തോന്നിയ പോലെ ഓരോ വഴിക്ക് തിരിച്ചു വിടും. വണ്ടി സമയത്തിന് ഓടിയെത്തൂല്ല, ആളെ കയറ്റാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടും പോകണം, അവിടെ നിന്ന് ഇങ്ങോട്ടും വരണം, അങ്ങോട്ട് അലക്ക് ഇങ്ങോട്ട് അലക്ക്. റോഡ് പണി തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിന് മേളിലായി. ഇതേ സെയിം ഒരേ സമയത്ത് തുടങ്ങിയതാണ് ചേലക്കര ആലത്തൂർ പഴയന്നൂർ വഴിക്കുള്ള റോഡും. അത് രണ്ടും ഒരേ സമയത്ത് തുടങ്ങി, കൊടുങ്ങല്ലൂർ തൃശ്ശൂരും ചേലക്കര വഴി റോഡും. ചേലക്കര പഴയന്നൂർ ആലത്തൂർ റോഡ് സൂപ്പർ റോഡായിപ്പോൾ. നമ്മൾ ഈ കോൺക്രീറ്റ് തന്നെ, എന്നാലും അവർ പണി ഒരു സ്പീഡിൽ പടപടാൻ തീർത്ത് കിട്ടും. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും. ഇപ്പോൾ ആ വഴി നോക്കി നോക്കി അതേപോലെ തുടങ്ങിയ നമ്മുടെ റോഡും ഒന്നും ആയിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് പൂച്ചിന്നിപ്പാടത്ത് വീണ്ടും പൊളിച്ചിട്ടേക്ക്.
നമ്മുടെ റോഡ് എന്ന് പറയുമ്പോ കൊടുങ്ങല്ലൂര് റോഡല്ലേ?
ഇപ്പോൾ പോകുമ്പോൾ പൂച്ചിന്നിപ്പാടം വഴിക്ക് പോയി റൈറ്റ് തിരിഞ്ഞ് പോവാം, തിരിച്ചു വരുമ്പോൾ ഊരാത്തും തിരിഞ്ഞിട്ട് ചേർപ്പ് വഴിക്ക് പോയി വേണം പെരുമ്പുളിശ്ശേരി വരാൻ. ഓടിയെത്തി നേരെ ട്രാക്കിലേക്കുള്ള വണ്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചാല് പോവും, ട്രിപ്പ് പോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതാണ് റോഡ് പണീനെ കുറിച്ച് പറയാനുള്ളത്.
പിന്നെ വളഞ്ഞ് തിരിഞ്ഞ് ഓടുമ്പോൾ ഗ്യാസ് കൂടുക, ഡീസൽ കൂടുക. ചിലപ്പോൾ ചെറിയ വഴി കൂടി ആകുമ്പോൾ ചെറിയ ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അത്ര ദൂരം റിവേഴ്സ് വരേണ്ടി വരിക. പിന്നെ ബ്ലോക്ക്, ബഹളം.
ഇപ്പൊ നിങ്ങൾ പണിയണ ബസ്സിലെ ഡ്രൈവർ ആരാണ്?
ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ ചേട്ടൻ,
ആ, ഇതുവരെ പണിതല്ലേ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വഴി ഇത് ബസ്സിൽ പോയപ്പോഴാണ് കുറച്ചും കൂടി എനിക്ക് കുറച്ചും കൂടി പണി ഈസി ആയിരുന്നു, കുറച്ചും കൂടി എൻജോയ്മെന്റ് ഉണ്ടായിരുന്നു അങ്ങനെ തോന്നിയത്?
കൊല്ലങ്കോട് കാടാമ്പുഴ മറുവ മയിൽവാനത്തിൻ്റെ പെർമിറ്റ്.
കൂടുതൽ കാലം, അതായത് കൂടുതൽ കാലം സ്ഥിരമായിട്ട് പണിതിട്ടുള്ള ഒരു ബസ് ഏതാന്ന് ഓർമ്മയുണ്ടോ?
കാഞ്ഞിരത്തിങ്കൽ, മോൻഫി, കരുണ, W group, V V P, അത് കാഞ്ഞിരത്തിങ്കലാ, V P.
അതിലും കൂടുതൽ കാഞ്ഞിരത്തിങ്കളല്ലേ? കാഞ്ഞിരത്തിങ്കളാണ് ഫസ്റ്റ്. പിന്നത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാ, നമ്മള് ഇപ്പൊ നിങ്ങള് ബസ് ഇഷ്ടപ്പെട്ടിട്ട് ബസ് പണിയിലേക്ക് കടന്ന ഒരാളാണ്. ഉം അപ്പൊ ഒരു ഈ ബസ് പണിയുടെ ബെനിഫിറ്റ്സ് ഒന്ന് പറയാൻ പറ്റുമോ?
കാശുണ്ട്, ശമ്പളമുണ്ട്. കുറച്ചധികം നേരം പണിയെടുക്കണമെന്ന് മാത്രം. സമയം കൂടുതലുണ്ടെങ്കിലും കാശും ശമ്പളമൊക്കെ ഉണ്ട്. അന്നത്തുള്ള കാര്യങ്ങൾ അന്നന്ന് നടന്നു പോകും. പണിയുടെ ദിവസം നമ്മൾ രാജാവായിരിക്കും.
പിന്നെ ഒരു ഇഷ്ടപ്പെട്ട
ആ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യണു. കാലത്തോട്ട് വൈകുന്നേരം അങ്ങോട്ട് നടക്കുക, ഇങ്ങോട്ട് നടക്കുക, പാട്ട് വെച്ചിരിക്കുക, ടി വി കാണുക. പിന്നെ റെസ്റ്റ് കുറേ കൂട്ടുകാരുണ്ടാവും.
ഉം. പിന്നെ എനിക്കിടയ്ക്ക് വരാം.
നമുക്കിഷ്ടമുള്ള ഫുഡ് ഫുഡ് നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം. ഫുൾ ചിലവ് വണ്ടിയിൽ നിന്നാണ്.
എനിക്കും അതേട്ടാ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ബസ്സിൽ പണിയെടുക്കാനല്ല, ആളതിൽ പണിയണത്.
അതെ. പിന്നെ
അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. ഏ, ഇനിയും കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. അപ്പൊ നമുക്കതൊരു ഡ്രൈവറേയും കൂടി സെറ്റ് ചെയ്തിട്ട് നമുക്ക് പിന്നീട് ഒരിക്കൽ സെറ്റ് ആക്കാം. ഇപ്പൊ തൽക്കാലം ആൾക്ക് ടൈമില്ല, ആൾക്ക് ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കാം, അതായത് സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുക.
ബൈ
അതുകൊണ്ട് നമ്മളിപ്പോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.